എല്ലാവരും കണ്ടോടാ എന്റെ ശിഷ്യന്റെ പുതിയ ഐറ്റം.
ഈ ഗുജറാത്തിലെ കോടതിയിൽ നിന്നാണ് അനിതര സാധാരണമായ അപസർഗ കഥകളെ പോലുള്ള വിധികൾ വരുന്നത്. ഈ അമർചിത്ര കഥകളിൽ വരുന്ന വിധിയാണത്. കാരണം ഈ ഒന്നര മാസം മുമ്പാണ് ഇതേ ഗുജറാത്തിലെ ഒരു മജിസ്ട്രേറ്റ് കോടതി ഒരു പശു കടത്തിയെന്ന ഒരൊറ്റ ആരോപണത്തിന് പുറത്ത് പത്തൊമ്പത് വയസ്സായിരുന്ന ഒരു ചെറുപ്പക്കാരന് ജീവപര്യന്തം ശിക്ഷിച്ചു കളഞ്ഞു. അമ്പത് ലക്ഷം റുപ്യ നഷ്ടപരിഹാരം ഇട്ട് കഴിഞ്ഞു. ഇരുപത്തൊമ്പത് പേജുള്ള വിധിന്യായത്തിൽ ഇരുപത് പേജിലും ചാണകത്തിന്റെ ഔഷധ പ്രാധാന്യം, മൂത്രത്തിന്റെ ഔഷധ പ്രാധാന്യം പറഞ്ഞ് ഇയാളൊക്കെ എന്ത് ജഡിയാണ്.
ഇവൻ ശരിയല്ല, ഇവന്റെ.
ഇപ്പത്തെ ഈ കേസ് നോക്കൂ. ഈ കേസ് കൊടുത്ത് ജഡ്ജി പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കില്ലെന്ന് പ്രാഥമികമായി പ്രൈമാഫേസി കമന്റ് പറഞ്ഞ് മാറ്റിവെച്ച കേസാത്. ആ ജഡ്ജിയെ മാറ്റി എന്ത് ചെയ്തു? ഒരു എന്താ പറയാ ബി ജെ പിക്കാർ കൊണ്ടുവന്ന ഒരു ജഡ്ജി.
കോടതി പോട് കേട്ടോ.
ആ ജഡ്ജിയാണ് എന്ത് ചെയ്യുന്നത്?
താങ്കൾ താങ്കളൊരു കാര്യം ചെയ്യും,
രണ്ട് കൊല്ലത്തേക്ക്
ശ്രീ പത്മനാഭൻ, ഞാൻ അങ്ങേക്ക് സമയം തരാം.
കോടതി പോട് കേട്ടോ. അല്ല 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 എന്ത് തോന്നിയ ദിവസം പറഞ്ഞാൽ സംഭവിക്കില്ല.
എന്താണ്
പാകിസ്ഥാനിലെ കോടതി പോട് കേട്ടോ. ഇന്ത്യയിലെ കോടതിയിൽ വിശ്വാസം ഉണ്ടെങ്കിൽ പാകിസ്ഥാനിലെ കോടതി പോട് കേട്ടോ, അതാ നല്ലത്. ഇന്ത്യൻ കോടതികളെ പറ്റി തമ്മാടിത്തം പറയേണ്ട വേദിയല്ലത്. ന്യൂസ് എയ്റ്റീൻ വരെ നാളെ ഉത്തരം പറയേണ്ടി വരും കോടതി ലക്ഷ്യത്തിൽ. എന്ത് തോന്നിയ ദിവസം പറയരുത്. നിങ്ങൾക്ക് അത്ര വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ പാകിസ്ഥാനിലെ കോടതി പോട്, അല്ലെ ചൈനയിലെ കോടതി പോട്, അല്ലെ
പിന്നെ
ശ്രീ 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 പത്മനാഭൻ,
അമേരിക്കയിലെ കോടതി പോട്. നിങ്ങൾ നിങ്ങൾ ഇന്ത്യ രാജ്യത്തെ അല്ലല്ല ഇത് നിങ്ങൾ അനാവശ്യ പറയുന്നത്.
പിന്നെ ആ പിന്നെ അല്ല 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 ഒരു ഒരു
ഇന്ത്യൻ കോടതികളെ നിങ്ങൾക്ക് എന്ത് പറഞ്ഞാൽ താനെന്ത് ചെയ്യും?
അല്ല ശ്രീ ഷാഫി, അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമുണ്ട്.
ആ ആ ആ തെമ്മാടിത്തം പറയരുത്, തെമ്മാടിത്തം പറയരുത്.
കോടതിയെ നമുക്ക് ജുഡീഷ്യറിയിൽ വിശ്വാസമില്ല എന്ന് പറയാൻ നമുക്കാകുമോ? ജുഡീഷ്യറി അല്ലേ നമ്മുടെ രാജ്യത്തിന്റെ
അല്ല
അല്ല, തെമ്മാടിത്തം പറയരുത്.
ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാ സംവിധാനം. അതിനെ നമുക്ക് എങ്ങനെയാണ്
ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് എന്റെ തൊള്ളേ തോന്നിയ
അല്ല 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 അല്ല
അവിശ്വസിക്കാൻ കഴിയുക?
വിളിച്ചു പറയരുത്. ആ തൊള്ളേ തോന്നിയ വിളിച്ചു പറയരുത്.
ഞാനേ ഒരു
ആ ആ
അല്ല അയാള് അല്ല അയാള് പ്രായമുള്ള ഒരാളായതുകൊണ്ടാ ഈ തെമ്മാടിത്തെന്നുള്ള വാക്കൊക്കെ ഉണ്ടല്ലോ, അത് നിങ്ങൾ
എന്ത് നിങ്ങൾ മോഡിനെ വിമർശിച്ചോ? നിങ്ങൾ മോഡിനെ വിമർശിച്ചോ? ഓ പിന്നെ അല്ലെങ്കിൽ അങ്ങ് ചെത്തിക്കാളും, അല്ലെങ്കിൽ
അല്ല അല്ല നമ്മൾ അതിന്റെ
അല്ല അതൊക്കെ
ചെത്തിക്കാളും, അല്ലെങ്കിൽ അങ്ങ് ചെത്തിക്കാളും,
ആ അത്തരം ചർച്ചകളിലേക്കല്ല
അതൊക്കെ
അല്ലെങ്കിൽ അങ്ങ്
ഞാൻ
നിങ്ങളെ
ചെത്തിക്കാളും,
ചോദിക്കുന്നത്.
നിങ്ങളെ നിങ്ങളെ ഒരു ഒരു മിനിറ്റ്, ഞാന് ഞാനേ ഒരു മിനിറ്റ്, ഞാൻ അല്ല അല്ല കേക്ക്, എനിക്ക് എനിക്ക് നിങ്ങളെക്കാളും എനിക്ക് നിങ്ങളെക്കാളും ഒച്ച വെക്കാൻ അറിയാം.
ആ അല്ലെങ്കിൽ അങ്ങ് ചെത്തിക്കാളും. പിന്നല്ലേ, അപ്പൊ അതിന്റെ പേടിയൊന്നും വേണ്ട, അതിന്റെ പേടിക്കൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കണം. നിങ്ങൾ ഇന്ത്യൻ ജുഡീഷ്യറിയെ പറ്റി തെമ്മാടിത്തം പറയരുത്, തെമ്മാടിത്തം പറയരുത്. ആ പിന്നെ ഓ വെച്ചോ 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 വെച്ചോ.
പ്രേക്ഷകർ കേൾക്കുന്നുണ്ട്. ഞാൻ പ്രായ തെമ്മ തെമ്മാടിത്തൊക്കെ ഒരു മിനിറ്റ്, അമ്മ അമ്മാരി അങ്ങാരി വാക്കൊക്കെ അങ്ങ സംഘികളെ നേരെ ഉപയോഗിച്ചാൽ മതി കേട്ടോ.
ആ തെമ്മാടിത്തം തന്നെയാ പറഞ്ഞത്, തെമ്മാടിത്തം തന്നെയാ പറഞ്ഞത്. ആ പിന്നെ തെമ്മാടിത്തം തന്നെയാ പറഞ്ഞത്, തെമ്മാടിത്തം തന്നെയാ പറഞ്ഞത്. ആ തോന്നിവാസം പറയാ ഇന്ത്യൻ കോടതികളെ പറ്റി തോന്നിവാസം പറയാ, ഏ തോന്നിവാസം പറയാ
ആ നിങ്ങളെ പ്രായത്തെ ബഹുമാനിച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കാത്തത്. തെമ്മാടിത്തോ ഇത്
അല്ല
ഇന്ത്യൻ കോടതികളെ പറ്റിയിട്ട്.
തെമ്മാടികൾ
ശ്രീ ശ്രീ പത്മനാഭൻ, ഞാൻ
താൻ തോന്നിവാസം
അത് തെമ്മ
അങ്ങേക്ക് സമയം തരാം.
തന്നെയാ പറഞ്ഞത്,
ശ്രീ ഷാഫി
നിങ്ങളെ നിങ്ങളെ വായിന്ന് ഇത്തരം
തെമ്മാടിത്തം താൻ പറഞ്ഞത്,
ചാലിയം, അദ്ദേഹം എങ്കിലും അത്
തോന്നിയാസം വരുന്നത്
തെമ്മാടിത്തമാണ് പറഞ്ഞത്,
പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
നിങ്ങളെ സവ അല്ലല്ല ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
തെമ്മാടിത്തമാണ് പറഞ്ഞത്. ആ ആ പിന്നെ താൻ
ആ ശ്രീ പത്മനാഭൻ,
അല്ലല്ല അല്ല
തീർക്കൂല, താൻ തീർക്കൂല.
ശ്രീ ശ്രീ
ആ
അല്ല
പത്മനാഭൻ ഒരു
അല്ലല്ല
അത്
ഒരു നിമിഷം അദ്ദേഹം പറഞ്ഞു
അല്ലല്ല, ആങ്കർ
തെമ്മാടികളുമായി
പൂർത്തിയാക്കട്ടെ.
ഇടപെടണം,
ഏതായാലും
സഹവാസമുള്ളവർക്ക് തെം
ആങ്കർ ഇടപെടണം, ആങ്കർ ഇടപെടണം.
കോടതികൾ നമുക്ക് അംഗീകരിക്കേണ്ട ഒരു ഭരണഘടനാ സ്ഥാപനം തന്നെയാണ്.
അല്ലല്ല, എല്ലാ അതിർത്തിയും ലംഘിച്ചു കഴിഞ്ഞു, എല്ലാ അതിർത്തിയും ലംഘിച്ചു കഴിഞ്ഞു, എല്ലാ സീമകളും ലംഘിച്ചു കഴിഞ്ഞു.
അല്ല അയാള് അയാ അയാ അയാള് മൈക്ക് ഓഫ്
ആങ്കർ ഇടപെട്ടേ പറ്റൂ. ആങ്കർ ഇടപെട്ടേ പറ്റൂ.
അല്ല ശ്രീ ശ്രീ പത്മനാഭൻ, ഒരു ഒരു നിമിഷം, ഞാൻ അങ്ങേക്ക് അവസരം തരാം. അങ്ങേക്ക് പറയാനുള്ളതിനെല്ലാം അവസരം തരാം. ഒരു നിമിഷം എനിക്ക് ഇദ്ദേഹം അത് പറഞ്ഞു പൂർത്തിയാക്കട്ടെ, ഞാൻ അങ്ങയിലേക്ക് വരാം.
അനാവശ്യം പറയുന്ന ചർച്ചയിൽ പങ്കെടുക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഇല്ല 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 പോകല്ലേ, നിൽക്ക് ഒരു മിനിറ്റ്.
പിന്നെ
എല്ലില്ലാത്ത നാക്കല്ലേ, ആർക്കെന്താ പറഞ്ഞുകൂടാ?
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ.
അയാളോട് നിർത്താൻ പറയും, അയാളോട് നിർത്താൻ പറയും. കോടതികളെ പറ്റി
അയാൾക്ക് അയാൾ സംസാരിക്കട്ടെ.
അല്ല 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 പോകല്ലേ പോകല്ലേ, ഒരു മിനിറ്റ്.
ഞങ്ങൾ ചർച്ചക്ക്
അല്ല, നമ്മൾ ഒരു ചർച്ച എന്നത് ഒരു സംവാദം എന്ന നിലയിൽ നമുക്ക് കാര്യങ്ങളിൽ
ഇയാൾ ഏത് ഏത് അല്ല ഒരു മിനിറ്റ്, ഇത് എന്ത് ചർച്ചയാണ്?
അല്ല ഒരു മിനിറ്റ് നിൽക്കൂ,
ഇതൊക്കെ വളരെ മോശമല്ലേ?
ഒരു മിനിറ്റ് നിൽക്കും നിൽക്കും. അല്ല ശ്രീ ശ്രീ പത്മനാഭൻ, ഞാൻ അങ്ങയിലേക്ക് വരാം. ഒരു ഒരു മിനിറ്റ് അദ്ദേഹത്തിന് പറഞ്ഞു പൂർത്തിയാക്കാൻ അവസരം കൊടുത്തിട്ട് ഞാൻ അങ്ങയിലേക്ക് വരാം.
അല്ല ഞാൻ പറയാം, അല്ല ഇന്ന ഇന്നെങ്ങനെയാണ് എല്ലാ എല്ലാ ഈ ഏത് ഇയാളെ ഏത് കോപ്പിൽ പത്മനാഭനാണ്?
അല്ല ശ്രീ
ഈ ചന്തയിലെ മരുന്ന് വിൽപ്പനക്കാരെ പോലെ എന്ത് തോന്നിയ സാർ വിളിച്ചു പറഞ്ഞേ?
ശ്രീ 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 പത്മനാഭൻ, ഞാൻ അങ്ങയിലേക്ക് മടങ്ങി വരാം. ശ്രീ ഷാഫി ചാലിയം, നമുക്ക് ഈ ചർച്ചയിലേക്ക് നീങ്ങാം.
നിങ്ങൾ മാത്രം വലിയ ആള്, നിങ്ങൾ ആരാ? അല്ല ആരാ എന്ത് പറഞ്ഞാലും പാകിസ്ഥാൻ പോകാൻ പറയാ. അല്ലല്ല, എന്ത് പറഞ്ഞാലും പാകിസ്ഥാൻ പോകും, പാകിസ്ഥാൻ പോകും. ഞങ്ങൾ പാകിസ്ഥാൻ എന്താ
അപ്പൊ അങ്ങനെയാണ് സംഗതി.
എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞതിനെ ഖണ്ഡിക്കാൻ കഴിയണം. എന്തുകൊണ്ട് പ്രഥമ ദൃഷ്ട്യാ മാറ്റിവെച്ച കോടതി പ്രഥമ ദൃഷ്ട്യാ മാറ്റി അല്ല അല്ല അല്ല
നിങ്ങൾ അനാവശ്യമാ പറഞ്ഞത്. ജുഡീഷ്യറി
പിന്നെ അയാൾക്ക് കൊടുത്ത മുഴുവൻ സമയം. നമ്മളെന്തിനാ അതിഥികളെ ഈ വിളിച്ചു വരുത്തിയത്?
അല്ല ശ്രീ ശ്രീ പത്മനാഭൻ, ഒരു ഒരു നിമിഷം, എനിക്ക് ഒരു നിമിഷം സമയം തരൂ.
അയാൾ ഇത്ര നേരം
ഇല്ല അല്ല
അല്ല അല്ല ഇത് ശരിയല്ലല്ലോ.
ഇല്ല, അങ്ങനെ അങ്ങനെ കോടതികളെ അവിശ്വസിക്കുന്ന ഒരു നിലപാട് ആർക്കുമില്ല. ഒരു മിനിറ്റ്, അദ്ദേഹം പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
നിങ്ങളെ ന്യൂസ് എയ്റ്റീൻ
അംഗീകരിക്കാൻ പറ്റൂല.
യുവമാരെ മുന്നേ ഒന്ന് ഷൈൻ ചെയ്തിട്ട് വേറെ കാര്യം.
നിങ്ങളെ പത്രപ്രവർത്തകർക്കും പേടിയാ, നിങ്ങൾക്കും സംഘികളെ പേടിയാ. അല്ലെങ്കിൽ നിങ്ങളെ ഇയാളെ മൈക്ക് ഓഫ് ആക്കേണ്ട സമയം
മൈക്ക് ഓഫ് ആക്കുന്നില്ല. നമുക്ക് ആളുകളുടെ മൈക്ക് ഓഫ് ആക്കാതെ തന്നെ നമുക്ക് രമ്യമായി പ്രശ്നം പരിഹരിക്കാമല്ലോ.
അനാവശ്യമായി ശല്യമെടുക്കൽ നിർത്താൻ പറയണം.
ശ്രീ പത്മനാഭൻ, ഞാൻ ഒരു മിനിറ്റ്, ശ്രീ ഷാഫി ചാലിയം ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഞാൻ
അവതാരന്മാരുണ്ടല്ലോ, അതാണ് താങ്കൾ.
അല്ല, നിങ്ങളിങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാലേ
ഈ ചർച്ചയില് എത്ര നേരം ഇയാൾ ശല്യം ഉണ്ടാക്കാൻ തുടങ്ങി? ഇയാളെ മൈക്ക് ഓഫ് ആക്കാൻ.
ശരി, ഒരു ഒരു സെക്കൻഡ്. ശ്രീ ശ്രീ പത്മനാഭൻ, ഞാൻ അങ്ങേക്ക് സമയം തരാം, അങ്ങേക്ക് സമയം തരാം. ഞാൻ ഞാൻ രണ്ട് രണ്ട് പേരിലേക്കും മടങ്ങി വരാം. ശ്രീ അൻവർ ഷാ പാലോട്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ രണ്ടുപേരിലേക്ക് മടങ്ങി വരാം. ശ്രീ അൻവർ ഷാ പാലോട്, ഇത് സാധ്യമല്ല എന്നൊരു ഒരു നിലപാടാണ് ബി ജെ പിക്കുള്ളത്. ഒരു പ്രതിപക്ഷ ഐക്യം ഉണ്ടായാൽ തന്നെ അതിനൊന്നും വലിയ കരുത്തുണ്ടാകില്ല എന്നതാണ്.
വേണ്ടിയിട്ട് എന്നെ ഓഫാക്കിയിട്ട് നിങ്ങൾ അങ്ങനെ ചർച്ച മുന്നോട്ട് കൊണ്ടുവരണ്ട.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ പോവേ.
ഒരു ഒരു സെക്കൻഡ് നിൽക്കൂ നിൽക്കൂ, ഞാൻ അതിലേക്ക് വരാം. ശ്രീ അൻവർ ഷാ പാലോട്, എന്ത് എന്ത് തോന്നുന്നു, ഇത് സാധ്യമാണോ?
നിങ്ങളെ
അല്ല ഷാഫി ചാലി, ഞാൻ ഞാൻ നിങ്ങൾക്ക് സമയം തരാം.
നമ്മള്
ഇല്ല ഇല്ല, ഞാൻ എല്ലാ സമയവും നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മുഴുവൻ സമയവും ഞാൻ തരാം.
ഭയന്ന് താങ്കൾ എന്തിനാണ്? താ എല്ലാ ഇന്നെ എനിക്ക് സമയം തന്നില്ല, ഇന്ന അയാൾ ശല്യപ്പെടുത്താണ് ആ സംഘി.
ഒരു മിനിറ്റ് ഞാൻ തരാം.
പൂർത്തിയാക്കാനുള്ള
സമയം നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്, ഞാൻ തരാം.
പൂർത്തിയാ എല്ലാ അതിഥികളോടും സാമാന്യ മര്യാദ പാലിക്കാൻ നിങ്ങൾക്ക് കഴിയണം.
അല്ല, നമുക്ക് അതിലേക്ക് വരാന്നേ, ആ വിഷയം മുഴുവൻ പറയാൻ അങ്ങേക്ക് സമയം തരാം.
എന്റെ ഇപ്പൊ അയാളെ ഇടപെടുത്ത് നിർത്തിച്ച
അദ്ദേഹം സംസാരിക്കുന്നില്ല. അദ്ദേഹം ഇപ്പോൾ സംസാരിക്കുന്നില്ല.
കിട്ടിയിട്ട് കാര്യമില്ല.
അന്നത്തെ ചോരത്തിളപ്പിന്
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
അദ്ദേഹം ഇപ്പോൾ
ഞാൻ അയാൾ സംസാരിക്കുന്നില്ല.
അല്ല, ഷാഫി ചാലിയം അദ്ദേഹം ഇപ്പോൾ സംസാരിക്കുന്നില്ല. അങ്ങ് കൂടി ഒന്ന് ദയവായി സഹകരിക്കും. നമുക്ക് നമുക്ക് ഈ കാര്യം ഈ കാര്യം സംസാരിക്കാനുള്ള മുഴുവൻ സമയം അങ്ങേക്ക് തരാം.
എവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കുക? താമസിയാതെ രാഹുൽ രാഹുലിനെതിരെ വിധി പറഞ്ഞ ജഡ്ജിയുടെ ഭാവി നിങ്ങൾ കണ്ടോളി. ഒരുപക്ഷെ ഏത് സ്റ്റേറ്റിൽ ഗവർണറാവും. ഇതൊക്കെ ജുഡീഷ്യറിയിലെ ആളുകൾ ചാക്കിട്ട് പിടിച്ച് ഇവർ നടത്തുന്ന നാടകങ്ങളുണ്ട്. ഇതൊക്കെ ഇതൊക്കെ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാടാ, മനസ്സ് മനസാക്ഷി സ്വാതന്ത്ര്യമുള്ള നാടാ.
ചുക്കും ചെയ്യില്ല.
വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. ഉത്തരം പറഞ്ഞ രാജീവ് രാഹുൽ ചോദിച്ച
ഒരു മിനിറ്റ്, ശ്രീ
രണ്ടായിരം എവിടുന്നാണ് രണ്ടായിരം കോടി എവിടെയാണ്?
ശ്രീ ഷാഫി ചാലിയം, ശ്രീ പത്മനാഭൻ,
ആ രണ്ടായിരം കോടിന്റെ ചോദ്യത്തിന് മറുപടി പറയും. യാതൊരു ഉളുപ്പില്ലാത്ത സംഖ്യകള്. എന്ത് ഇയാൾ എന്ത് കോപ്പിൽ പത്മനാഭനാ ഒരു മനുഷ്യനെ സംസാരിക്കാൻ
ഒരു മിനിറ്റ്, ഷാഫി ചാലിയം, ശ്രീ ഷാഫി ചാലിയം,
എന്നോട്
അതെ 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 ഞാൻ അങ്ങേക്ക് അങ്ങയിലേക്ക് വരാം. ശ്രീ ശ്രീ അൻവർ ഷാ പാലോട്, ഇപ്പോൾ തന്നെ
അല്ല മനു ഭരത്, ഞാൻ
അല്ല അങ്ങും പിണങ്ങി പോകല്ലേ, അവർ തമ്മിൽ അടിയായി, ഇനി അങ്ങും കൂടി ഇതിലൊരു പടക്കത്തിലേക്ക് നീങ്ങില്ല. നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം.
അല്ല ഞാൻ നിർത്തി. അല്ല, അങ്ങും കൂടി ഞങ്ങള് ഇവിടെ ചർച്ചയ്ക്ക് ഇരുന്നിട്ട് ഒരു ജനാധിപത്യ രീതിയിൽ ഈ ചർച്ച പോകണമെന്ന് ആഗ്രഹിക്കുന്നതാണ്.
സംസ്ഥാനത്ത് കേരളത്തിൽ രാഷ്ട്രീയ ചർച്ചകൾ
അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയും സംസാരിച്ച് നമ്മള് അല്ല നമ്മൾ നിരന്തരം അല്ല നമ്മൾ ഈ ഈ ഷാഫി ചാലിയമായാലും ശ്രീ പത്മനാഭനായാലും കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട ചർച്ചകളിലും പങ്കെടുക്കുന്നവരാണ്. അപ്പോ ഇതൊക്കെ ജനങ്ങൾ കാണുന്നതാണ്. അവരിത് കണ്ടിട്ട് പരിഹസിക്കുകയും പുച്ഛിക്കുകയും മാത്രമേ ഉള്ളൂ.
നമുക്ക് വിഷയത്തിലേക്ക് വരാം. അത്
ചർച്ചകൾ ജനാധിപത്യപരമായി സംസാരിച്ചാൽ മാത്രമല്ലേ ജനങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതെ അല്ല, അതാ ഞാൻ പറഞ്ഞതാണ്, ഒന്നും കൂടി ഓർമ്മിപ്പിച്ചു എന്ന് പറഞ്ഞ് അവർ ചെറുതൊന്നും അപ്പോ ഞാൻ പറഞ്ഞത്.
അവരൊക്കെ
അപ്പോ ഈ ഈ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഈ ഈ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ നോക്കൂ, നേരത്തെ ഇവിടെ മുസ്ലിം ലീഗിന്റെ റെപ്രസെന്റേറ്റീവ് പറഞ്ഞ കോടതിയെ വിമർശിച്ചു, അല്ലെങ്കിൽ കോടതിയെ ക്രിയാത്മകമായി വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ന് ഈ രാജ്യത്ത് എല്ലാവർക്കും ഉണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പത്തൊമ്പതിൽ ഒന്നിൽ പറയുന്ന അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്.
കോടതി വിധികൾ
അല്ലെ, ആ കോടതി വിധികൾ ആ കോടതി വിധികളെ കൃത്യമായി വിമർശനം, അതെ അതെ ക്രിയാത്മകമായി വിമർശനം ചെയ്യാം. അത് കോടതി
കോടതികൾ വേറെ.
ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നത് നിങ്ങൾ അങ്ങോട്ട് കേൾക്കുക.
സകലകലാവല്ലഭ.
കേൾക്കാം.
തോക്കിനകത്ത് കയറി വെടിവെക്കണ്ട.
ഇല്ല ഇല്ല.
അതെ, കോടതികളുടെ ജഡ്ജ്മെന്റ് അല്ല, കോടതികളുടെ ജഡ്ജ്മെന്റിനെ ക്രിയാത്മകമായി വിമർശനം ചെയ്യാം. അത് കോടതിയുടെ അവഹേളനമല്ല എന്ന് കോടതി തന്നെ സുപ്രീം കോടതി പലപ്പോഴായിട്ട് വിധി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ ചോദ്യം ചെയ്യുമ്പോൾ ബി ജെ പിയുടെ പ്രതിനിധിക്ക് അത് കൊള്ളേണ്ട ആവശ്യമില്ല. പിന്നെ എന്തിനും ഏതിനും ഈ പറയുന്ന രീതിയിൽ പാകിസ്ഥാനിലേക്ക് പോകണം, അല്ലെങ്കിൽ ഇന്ത്യ എന്താണ് ഈ പറയുന്ന പ്രിയ സുഹൃത്ത് ശ്രീ പത്മനാഭന്റെ എന്താണ് ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിതാവിനോ ഒക്കെ സ്ത്രീധനം കിട്ടുന്നത് പോലെയാണ് പറയുന്നത്. അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഒരു കോടതി വിധിയെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അവനെ രാജ്യദ്രോഹിയാക്കുന്ന നിലപാട് നിങ്ങൾ മാറ്റണം.
അയാൾ മജിസ്ട്രേറ്റിനെ വ്യക്തിപരമായി അധിക്ഷേപിച്ചു.
അല്ലെങ്കിൽ അവരെ ഈ പറയുന്ന പാർലമെന്റിൽ ഇപ്പൊ രാഹുൽ ഗാന്ധി ഇന്നലെയും പത്ര
അയാൾ മജിസ്ട്രേറ്റിനെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചു. അത് നിങ്ങൾ കേട്ടതല്ലേ? അയാൾ മജിസ്ട്രേറ്റിനെ അല്ല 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 നിങ്ങൾ എന്തിനാ നുണ പറയുന്നത്?
അല്ല രാ
അയാൾ മജിസ്ട്രേറ്റിനെ വ്യക്തിപരമായി അധിക്ഷേപിച്ചു, വ്യക്തിപരമായി അധിക്ഷേപിച്ചു.
അല്ല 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 ഞാൻ പറയട്ടെ, അല്ല ശ്രീ പത്മനാഭൻ ഞാൻ പറയട്ടെ,
നിങ്ങൾ കേട്ടതല്ലേ? നിങ്ങൾ കേട്ടതല്ലേ? എന്തിനാ? ആ അത് അൻവർ ഷാ, അൻവർ ഷാ നിങ്ങളൊരു ദേശീയ പാർട്ടിയുടെ ഒരു ദേശീയ പാർട്ടിയുടെ വക്താവായിട്ടായിരിക്കുന്നത്.
അല്ല ശ്രീ പത്മനാഭൻ ഞാൻ പറയട്ടെ, അല്ല
അയാൾ കോടതി വിധി കോടതിയെ വ്യക്തിപരമായി അധിക്ഷേപിച്ചപ്പോഴാണ് ഞാൻ എനിക്ക് ദേഷ്യം വന്നത്. ഇത് ഈ മൈസർ ഇത് എന്ത് ജഡ്ജാണ്? അത് പറയാൻ പാടില്ല.
അല്ല ഞാനൊന്ന് പറയട്ടെ, അല്ല ഞാനൊന്ന് പറയട്ടെ,
ആ വിധി തെറ്റാന്ന് പറയാം. ആ
ശരി ശരി, ആ പറയൂ
അല്ല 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 പറ അല്ല
അല്ല, ആ
പറയൂ.
അല്ല നിങ്ങൾ അങ്ങനെ അല്ല നിങ്ങളെ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ശ്രീ പത്മനാഭൻ ഒരു അഭിഭാഷകനല്ലേ? നിങ്ങൾ ഷാഫി ചാലിയത്തിനെതിരെ കേസ് കൊടുക്കൂ. അദ്ദേഹം പല കേസുകളും നേരിട്ടിട്ടുള്ള ആളല്ലേ?
എനിക്കിപ്പോ അതിന് നേരമില്ല, അതിനൊന്നും
നിങ്ങൾ കേസ് കൊടുക്കൂ.
അല്ല, നമ്മൾ അതിലേക്ക്
ആവശ്യമില്ല.
ജഡ്ജിയെ അപമാനിച്ചു,
പോകണ്ടെന്നേ. അൻവർ ഷാ,
അതൊക്കെ നമുക്ക്
കോടതിയെ
ശ്രീ അൻവർ ഷാ,
ചെയ്യാം, അതൊക്കെ നമുക്ക് ആലോചിക്കാം,
അവഹേളിച്ചു. ആ ആ
നമ്മൾ പറയാ
അതൊക്കെ
പിന്നെ
ചോദി അല്ല അൻവർ
ആലോചിക്കാം.
അല്ല നിങ്ങൾക്ക് നേരെ
Thank you,
Shah, നമ്മളിപ്പോ ആ
നിങ്ങൾക്ക്
thank you,
തർക്കത്തിലേക്ക്
നേരമില്ല,
thank you,
പോകാതെ
നിങ്ങൾക്ക് നേ
thank you, thank you, thank you for
ആ കോടതി വിധിയിലേക്ക് പോകാതെ
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
your advice.
ഈ അയോഗ്യനാക്കിയ നടപടിയിൽ പ്രതിപക്ഷ നിര കരുത്താർജിക്കുന്നു എന്നാണ് നാം ചോദിക്കുന്നത്.
ആലോചിക്കാം, ആലോചിക്കാം. Thank you for your advice. ആലോചിക്കാം, ആലോചിക്കാം,
അതിൽ പ്രതിപക്ഷ നിരയിൽ തന്നെയുള്ള വിള്ളലുകൾ നാം വളരെ പ്രകടമായി കാണുകയും ചെയ്യുന്നു.
അല്ല അല്ല ആ നിങ്ങൾ ആ നിങ്ങൾ നിങ്ങൾ കേസ് കൊടുക്കുക. അല്ലെ
അല്ല ശ്രീ ശ്രീ അൻവർ ഷാ, അത് വിടൂ.
ഞാൻ ആലോചിക്കാം, ആലോചിക്കാം, ആലോചിക്കാം.
അല്ലെ അതെ പറയട്ടെ,
ശ്രീ അൻവർ ഷാ, അദ്ദേഹം പറഞ്ഞ
കേസ് കൊടുക്കുന്ന കാര്യം ആലോചിക്കാം,
അല്ല നമ്മൾ പ്രതിപക്ഷ വിള്ളലുകളെ കുറിച്ച് സംസ അല്ല പ്രതിപക്ഷ
കാര്യങ്ങളിലേക്ക് നമ്മൾ വരൂ. ശ്രീ ശ്രീ പത്മനാഭൻ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം.
അല്ല അല്ല പറയട്ടെ, പ്രതിപക്ഷ വിള്ളലുകളിലേക്ക് അല്ല പ്രതിപക്ഷ അല്ല പ്രതിപ
നോർത്ത് ഈസ്റ്റിൽ ഈ ഈ ഐക്യമുണ്ടായി, ഒന്നും നടന്നില്ല. മറ്റു പലയിടങ്ങളിലും ഈ ഐക്യം പരീക്ഷിച്ചതാണ്, ഫലം കണ്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല പറ അല്ല പറ
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ?
എനിക്ക് ഇവർക്ക് എല്ലാവർക്കും മറുപടി കൊടുക്കണ്ടേ?
ആ അതെ, മറുപടി പറഞ്ഞോളൂ, അത് അതിലേക്ക് വരാം, തർക്കം ഒഴിവാക്കാന്ന് മാത്രമേ ഉള്ളൂ.
അല്ല മനു ഭരത്, ഞാൻ ഞാൻ ആദ്യത്തെ ഘട്ടത്തിൽ സംസാരിച്ച് പൂർത്തിയാക്കുന്നതിന് മുമ്പാണ് നിങ്ങൾ അടുത്ത പ്രതിനിധിയിലേക്ക് പോയത്. ഓക്കെ, അല്ല അല്ല ഇത് അല്ലെ നമ്മളിതിപ്പോ ഈ ചർച്ച എന്തുകൊണ്ടാണ് വന്നത്?
ഇല്ലില്ല, പോയിട്ടില്ല, അങ്ങയിൽ തന്നെ നിൽക്കുകയാണ്. ഉം.
അല്ലെ ഈ ചർച്ച എന്തുകൊണ്ടാണ് വന്നത്? നമ്മൾ ഒരു കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിലെ ഒരു പ്രധാന പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെ അയോഗ്യത കൽപ്പിച്ചു. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പൊ സി പി എം അടക്കമുള്ള പാർട്ടികൾ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്? അത് രാഹുൽ ഗാന്ധിക്ക് മാത്രമല്ല, കോൺഗ്രസിലെയോ മുസ്ലിം ലീഗിലെയോ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടിയിലുള്ള ഏതൊരു നേതാവിനെതിരെയും ഈ പറയുന്ന രീതിയിൽ വേട്ടയാടലുകൾ തുടർന്നാൽ അല്ലെങ്കിൽ അവരുടെ സ്വരം അവസാനിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ സി പി എമ്മും ഇടതുപക്ഷവും കൃത്യമായി അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഡൽഹിയിലെ മനീഷ് സിസോദിയ ബി ജെ പിയുടെ ഉപ ആം ആദ്മി പാർട്ടിയുടെ ഉപമുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിനെ ഈ പറയുന്ന രീതിയിൽ എന്താണ് ഈ ഇവരുടെ കേന്ദ്ര ഏജൻസിയെ ഉപയോഗിച്ച് അവർ വേട്ടയാടിയത്.
നീ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട. നിന്റെ അത്യാഗ്രഹം കണ്ടാ കിട്ടാനുള്ളതും കൂടെ കിട്ടാ.
അപ്പൊ ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷ പാർട്ടികൾക്കുമുള്ള പ്രശ്നം നാളെ സി പി എമ്മിനും വരാം, അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്കെല്ലാം വരും. അപ്പൊ ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പ്രതിപക്ഷ പാർട്ടികളെയൊക്കെ ഒരുമിപ്പിക്കാൻ ഇന്നിപ്പോ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ യോഗം ഡൽഹിയിൽ നടക്കുകയാണ്. ഈ പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ സി പി എമ്മിന്റെ സംസ്ഥാന സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ സെക്രട്ടറി ഇന്ന് എന്താ പറഞ്ഞത്? ഈ വിഷയങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്യപ്പെടും. ആ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഇതിനു മുമ്പ് തന്നെ ഇപ്പൊ നമുക്കറിയാം ത്രിപുരയിൽ കോൺഗ്രസുമായിട്ട് സഹകരിക്കാനാ സി പി എം ശ്രമിച്ചത്, ഇല്ലെങ്കിൽ അസമിനകത്ത് കോൺഗ്രസുമായി സഹകരിച്ച തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോയത്. അപ്പൊ തമിഴ്നാട്ടിൽ ഈ പറയുന്ന ഡി എം കെ കോൺഗ്രസ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബി ജെ പി ആണ് മുഖ്യശത്രു. ആ ബി ജെ പി ഈ പറയുന്ന രീതിയിൽ ഇന്നത്തെ ജുഡീഷ്യറിയെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ത്യയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഒരു വ്യക്തി ഇന്ന് ഹൈക്കോടതി ഇന്ന് രാജ്യസഭയിൽ എം പി ആയിട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയിൽ ജഡ്ജി ആയിരുന്ന അയോധ്യ രാമജന്മഭൂമിയുടെ വിധി പറഞ്ഞിട്ടുള്ള ജഡ്ജി ഇന്ന് ബി ജെ പിയുടെ നോമിനിയായി ഗവർണറായിട്ടിരിക്കുന്നത്. അപ്പോ ജഡ്ജിമാർ അധികാരത്തിലിരുന്ന് അവർ വിധി പുറപ്പെടുവിച്ചതിന് ശേഷം, അവർ വിധി പുറപ്പെടുവിച്ചപ്പോൾ ഞങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും പറയുന്നില്ല, പക്ഷെ അതിനുശേഷം അവർ ബി ജെ പിയുടെ സമ്മാനങ്ങൾ സ്വീകരിക്കുകയാണ്,
ഇവൻ ശരിയല്ല.
അല്ലെങ്കിൽ ബി ജെ പിയുടെ മറ്റുള്ള പോസ്റ്റുകളിലേക്ക് അവർ വരികയാണ്. അപ്പോ ഇവർ ഇത്രയും നാള് മുന്നോട്ട് വെച്ച, അതുകൊണ്ടാണ് നേരത്തെ ഷാഫി ചാലിയം എന്താണ് ഈ സൂററ്റ് കോടതിയിലെ ജഡ്ജിയെ കുറിച്ച് പറഞ്ഞത്, നാളെ ഇദ്ദേഹത്തിനും എന്തെങ്കിലും സമ്മാനം കിട്ടാം എന്ന് പറയുന്ന രാഷ്ട്രീയപരമായ ആരോപണമാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന കോടതിയെ അവഹേളിക്കേണ്ടതായിട്ട് നമുക്കത് കാണേണ്ടതില്ല. നിങ്ങൾ നിങ്ങൾക്ക് ഇനി അങ്ങനെ അവഹേളിക്കുന്നതായി തോന്നിയെങ്കിൽ നിങ്ങൾ പറയൂ,
അത്ര മാത്രമല്ല പറഞ്ഞത്, അതല്ല പറഞ്ഞത്, അതല്ല പറഞ്ഞത്,
ഒരു മിനിറ്റ്, തർക്കത്തിലേക്ക് പോകുന്നതിന് മുമ്പ്
നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ
അതിനപ്പുറം പറഞ്ഞിട്ടുണ്ട്,
നമുക്ക്
പരാതിയുമായി പോകൂ. അല്ല
അതിനപ്പുറം പറഞ്ഞിട്ടുണ്ട്,
അൻവർ ഷാ ഒരു ഒരു മിനിറ്റ്, എനിക്കൊരു
അല്ലല്ല
അതിനപ്പുറം പറഞ്ഞിട്ടുണ്ട്.
ചെറിയ ഇടവേള വേണം. അത് കഴിഞ്ഞ് നമുക്ക് ഈ വിഷയത്തിലേക്ക് തിരിച്ചു വരാം.
അല്ല ഞാൻ തർക്കത്തിലേക്കല്ല, അല്ല പോ.
സൺഡേ ഡിബേറ്റ് ഒരു ചെറിയ ഇടവേളയിലേക്ക്.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.